ഒമാനിൽ തൊഴിലുടമകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ മന്ത്രാലയം പുറത്തിറക്കി. അപകടങ്ങൾ തടയുന്നതിനും എല്ലാ ജീവനക്കാർക്കും സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം ഉറപ്പാക്കുന്നതിനുമാണ് നടപടികൾ.
ഒമാനിൽ തൊഴിൽ നിയമങ്ങൾ പ്രകാരം തൊഴിലാളികൾ ജോലിയിലായിരിക്കുമ്പോൾ അവരുടെ സുരക്ഷയ്ക്കായി ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ തൊഴിലുടമകളോ അവരുടെ പ്രതിനിധികളോ നിർബന്ധിതരാണെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. ഗോഡൌണുകളിൽ സംരക്ഷിച്ചു വെക്കുന്ന വസ്തുക്കളുടെ ക്രമീകരണം നേരായ രീതിയിലായിരിക്കണം. സ്റ്റോറേജ് ലൊക്കേഷനുകൾ വ്യക്തമായി അടയാളപ്പെടുത്തുകയും ആവശ്യത്തിന് മെറ്റൽ റാക്കുകളും ഷെൽഫുകളും ക്രമീകരിക്കുകയും വേണം. അപകട സാധ്യത കുറയ്ക്കാൻ സീലിംഗിൽ നിന്ന് കുറഞ്ഞത് മൂന്നടി അകലത്തിൽ മാത്രമേ വസ്തുക്കൾ സൂക്ഷിക്കാവൂ. കൂടാതെ ജോലിസ്ഥലത്ത് ആവശ്യത്തിന് വായുസഞ്ചാരം ഉറപ്പാക്കണം. സുരക്ഷ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് ഷെൽഫുകളിൽ നിന്ന് വസ്തുക്കൾ എടുക്കാനും വെക്കാനും സുരക്ഷിതമായ ഗോവണി നൽകേണ്ടതിന്റെ പ്രാധാന്യവും നിർദ്ദേശത്തിൽ മന്ത്രാലയം വ്യക്തമാക്കുന്നു. Media one, Muscat.